Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശുചീകരണ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, കെ ജി ശിവാനന്ദൻ. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിലും നഗരസഭകളിലും ജോലി ചെയ്യുന്ന ശുചീകരണ വിഭാഗം തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടണമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ആവശ്യപ്പെട്ടു. കേരള സംസ്ഥാന municipal corporation workers federation AITUC നഗരസഭയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
അതിൽ ഏറ്റവും പ്രധാനമായ കാര്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശമ്പള പരിഷ്കരണം സമയബന്ധിതമായി പൂർത്തിയാക്കണം എന്നതാണ്. ശമ്പള പരിഷ്കരണത്തിന്റെ നടപടിക്രമങ്ങൾ 2024 ജൂലൈ മാസം 1-ാം തീയതിക്ക് മുമ്പായി തുടങ്ങി വെക്കേണ്ടതാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇതുവരെയും അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ല. അത് ഈ തൊഴിലാളികളോട് ചെയ്യുന്ന ഒരു നീതിയല്ല എന്നതാണ് ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കമ്മിറ്റിയുടെ റിപ്പോർട്ട്, അതിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് AITUC നേതൃത്വം നൽകുന്ന Kerala State Municipal Corporation Workers Federation എന്ന് പറയുന്നത്. അതിലെ ആ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ആ റിപ്പോർട്ടിലെ IAS ഉദ്യോഗസ്ഥന്റെ പരാമർശമാണ്. ആ IAS ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഈ തൊഴിലാളികളെ പണ്ട് തകഴി തോട്ടിയുടെ മകൻ എഴുതിയ കാലഘട്ടത്തിൽ കണ്ടിജന്റ് ജീവനക്കാരെ കണ്ട മാതൃകയിൽ, അന്നത്തെ സമൂഹം കണ്ട മാതൃകയിലാണ് ഇദ്ദേഹം ഇതിൽ വിവരിച്ചിരിക്കുന്നത്.
കണ്ടിജന്റ് ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളും പെൻഷനും പരിഷ്കരിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, DA കുടിശ്ശികയും ഇടക്കാലാശ്വാസവും അനുവദിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഹരിതകർമ്മ സേനാംഗങ്ങളെ കണ്ടിജന്റ് ജീവനക്കാരായി അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ സമരത്തിൽ പി ടി ബിജു അധ്യക്ഷത വഹിച്ചു. C C Vipin Chandran, K N Raman, O K Nandakumar, P V Kuttan എന്നിവർ പ്രസംഗിച്ചു.